അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വിഷയം മക്കളില്ലാത്തവർക്ക് വേണ്ടിയുള്ള ദുആയാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ ഒരുപാട് പേരുണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്നവർ. ഈ ലോകത്തെ ഏറ്റവും വിജയം എന്ന് പറയുന്നത് നമുക്ക് സന്താനങ്ങളെ തരിക എന്നുള്ളതാണ്. അപ്പോൾ അതില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അവരിലേക്കെല്ലാം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അവർക്കെല്ലാം അള്ളാഹു സാലിഹായ സന്താനങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. റബ്ബി ലാ തദിർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ. റബ്ബി ലാ തദിർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ. ഈ ദുആ എല്ലാ ദിവസവും മഗ്‌രിബ് നമസ്കാരത്തിന് കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് തുടങ്ങി മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം കുറച്ച് സമയം കൂടിയിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുക. ശേഷം അള്ളാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്യുക. കൂടുതലായിട്ടും ഈ ദുആ ചെയ്യേണ്ടത് ഭർത്താക്കന്മാരാണ് ചൊല്ലേണ്ടത്. ഭാര്യമാർക്കും ചൊല്ലാം. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് മഗ്‌രിബ് നമസ്കാരത്തിന് കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് ചൊല്ലി, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് കുറച്ച് സമയം കൂടി ഇരുന്ന് ചൊല്ലിയാൽ അതിൽ ഉത്തമമാണ്. ഇൻഷാ അല്ലാഹ്, അള്ളാഹു അവന്റെ അപാരമായ കഴിവുകൊണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും സ്വാലിഹായ സന്താനങ്ങളെ തന്ന് അനുഗ്രഹിക്കട്ടെ. ഈ ഉപകാരപ്രദമായ വീഡിയോ മക്കളില്ലാത്ത എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.